ഇംഗ്ലീഷിൽ അഡ്ജക്റ്റീവ്സ് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് തവണ പറഞ്ഞതാണ് അല്ലേ? സോ അഡ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ നൗണിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു വാക്കാണ്. അതായത് ഒരു നൗണിന്റെ വിശേഷം എന്താണോ അതിനെപ്പറ്റി പറയുന്ന വാക്കുകളെയാണ് നമ്മൾ അഡ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇതൊരു പെന്നാണ്. ഇത് നല്ല പെന്നാണെന്ന് പറയുമ്പോൾ നല്ലത് എന്നുള്ളത് ഒരു അഡ്ജക്റ്റീവ് ആണ്. ഇത് പെന്നാണ്, പെൻ എന്നുള്ളത് നൗണാണ് നമുക്കറിയാം. ഇതൊരു നീല പെന്നാണ്, അപ്പം ഇതിന്റെ വിശേഷണം എന്താണ്? നീല കളർ എന്ന് നമ്മൾ പറഞ്ഞല്ലേ. സോ നീല എന്നുള്ളത് അവിടുത്തെ ഒരു അഡ്ജക്റ്റീവ് ആണ്. സോ എ പെൻ, പെൻ എന്നുള്ളത് നൗൺ ആണ്. എ ബ്ലൂ പെൻ, അവിടെ ബ്ലൂ അഡ്ജക്റ്റീവ് ആണ്. എ പെൻ, പെൻ നൗൺ ആണ്. എ നൈസ് പെൻ, അവിടെ നൈസ് എന്നുള്ളത് അഡ്ജക്റ്റീവ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും കൂടി ഒരുമിച്ച് വരികയാണെങ്കിൽ എ നൈസ് ബ്ലൂ പെൻ എന്നാണോ നമ്മൾ പറയാ, അല്ലെങ്കിൽ എ ബ്ലൂ നൈസ് പെൻ എന്നാണോ പറയാ? ഇവിടെ ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ടാവും അല്ലെ? അപ്പം ഒരു കാര്യത്തിനെ പറ്റി പല വാക്കുകളെ വെച്ച് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാം. ചിലപ്പോൾ അതിന്റെ കളറിനെ പറ്റി, അല്ലെങ്കിൽ ഇത് എത്ര വലുപ്പമുണ്ടെന്ന്, അല്ലെങ്കിൽ ഇതിന്റെ ഷേപ്പിനെ പറ്റി പല രീതിയിൽ നമുക്ക് ഇതിനെ ഡിസ്ക്രൈബ് ചെയ്യാം അല്ലെ? അപ്പം എല്ലാ ഡിസ്ക്രിപ്ഷനും കൂടി ഒരുമിച്ച് വരികയാണെങ്കിൽ ഏതാദ്യം പറയണം ഏത് അവസാനം പറയണം നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് തോന്നിയ പോലെ പറയാന്നാണോ? അല്ല, അതിനും ഇംഗ്ലീഷിൽ സർട്ടൻ റൂൾസ് ഉണ്ട്. ആ റൂൾസ് പ്രകാരം വേണം നിങ്ങൾ ഓരോ നൗണിന്റെ അഡ്ജക്റ്റീവ്സിനെ ആഡ് ചെയ്യാനായിട്ട്, ആ ഒരു ഓർഡറിൽ വേണം ആഡ് ചെയ്യാനായിട്ട്. സോ ആ ഓർഡർ എങ്ങനെയാണ്, എങ്ങനെ ആഡ് ചെയ്യുക, എങ്ങനെ അത് യൂസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാം. Okay, so welcome back to English Cafe and I am Apshitha. So ഇവിടെ ഞാൻ കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് പഠിക്കാം കേട്ടോ. സോ ഫസ്റ്റ് വൺ നോക്കിക്കേ, a pretty girl. Pretty girl എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള കുട്ടി എന്നാണ് പ്രെറ്റി ഗേൾ. പക്ഷെ അടുത്ത സെന്റൻസിലേക്ക് നോക്കുമ്പോഴത്തേനും പ്രെറ്റി യങ് ഗേൾ എന്നായി. നല്ല ഭംഗിയുള്ള എന്നാൽ നല്ല പ്രായം കുറഞ്ഞിട്ടുള്ള യങ് ആയിട്ടുള്ള ഗേൾ ആണ്. അപ്പൊ പ്രെറ്റി യങ് ഗേൾ. അതെന്തുകൊണ്ട് ഞാൻ യങ് പ്രെറ്റി ഗേൾ എന്ന് എഴുതാഞ്ഞേ? അതാണ്, അവിടെയാണ് നമ്മുടെ ഈ റൂൾസിന്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പൊ റൂൾ എന്താ നമുക്ക് ആദ്യം പഠിക്കാം. സോ നമ്മൾ അഡ്ജക്റ്റീവ്സ് എഴുതുന്ന സമയത്ത് ആദ്യം നമ്മുടെ ഒപ്പീനിയൻ എന്താണോ, ഒപ്പീനിയൻ എന്ന് പറയുമ്പോൾ ഈ ബ്യൂട്ടിഫുൾ ആണോ അല്ലെങ്കിൽ ഗുഡ് ആണോ ബാഡ് ആണോ, അതൊക്കെയാണ് നമ്മുടെ ഒപ്പീനിയൻ. സോ അതെപ്പോഴും ആദ്യം വരണം, ഒപ്പീനിയൻ എപ്പോഴും ആദ്യം വരണം. പിന്നെ നമ്മൾ എന്തിനാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്? അതിന്റെ വലുപ്പത്തിനെ പറ്റി, അതായത് അതിന്റെ സൈസിനെ പറ്റിയായിരിക്കണം രണ്ടാമത് നമ്മൾ പറയേണ്ടത്, സൈസിനെ പറ്റി. ഓക്കെ, പിന്നെ വരുന്നതാണ് ഏജ്. അത് എന്താ പ്രായം കൂടിയതാണോ, യങ് ആണോ, ഓൾഡ് ആണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ മൂന്നാമത് പറയുന്നത്. ഓക്കെ, പിന്നെ അതിന്റെ ഷേപ്പ്, റൗണ്ട് ആണോ സ്ക്വയർ ആണോ എന്നുള്ളതൊക്കെയാണ് അതിന്റെ ഷേപ്പ് പറയുന്നത്. ഇതെല്ലാം നമ്മൾ പറയുന്നത് ഏജിന് ശേഷമായിരിക്കും, അതായത് നാലാമത്. ഓക്കെ, ഇനി ഷേപ്പും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കളറാണ്, റെഡ് ആണോ ബ്ലൂ ആണോ ബ്ലാക്ക് ആണോ എന്നുള്ളതാണ് അടുത്തത്, അഞ്ചാമത്തേത്. അത് കഴിഞ്ഞാൽ അതിന്റെ ഒറിജിൻ, ഇതെങ്ങനെയാണ് നിർമ്മിച്ചത് എന്ന് പറയാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഒറിജിൻ, അത് ആറാമത്.
പിന്നെ അതിന്റെ മെറ്റീരിയൽ, ഇപ്പൊ പ്ലാസ്റ്റിക് ആണോ വുഡൻ ആണോ, അതൊക്കെ ഏഴാമത്. ആൻഡ് അവസാനമായിരിക്കണം അതിന്റെ പേർപ്പസ്, ഇതെന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് അതിന്റെ വിശേഷണം പറയണമെന്നുണ്ടെങ്കിൽ അത് അവസാനം പറയാം. സോ ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. ഇനി എപ്പോഴേലും നിങ്ങൾക്ക് ഏതേലും ഒന്നിലധികം അഡ്ജക്റ്റീവ്സ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എവിടെയാ യൂസ് ചെയ്യാന്നുള്ളത് ഈ വീഡിയോ നോക്കി പഠിച്ചാൽ മതി. വേഗം തന്നെ റെഫർ ചെയ്ത് നിങ്ങൾക്ക് വേഗം വേഗം പഠിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, സോ ഒരിക്കലും തെറ്റ് യൂസ് ചെയ്യാണ്ടിരിക്കുക. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം, ആദ്യത്തേത് ഒന്നും കൂടി നോക്കിക്കേ. പ്രെറ്റി ഗേൾ. പ്രെറ്റി എന്നുള്ളത് നമ്മുടെ ഒപ്പീനിയൻ ആണ്, നമുക്കറിയാം. സോ പ്രെറ്റി ഗേൾ എന്ന് പറയുമ്പോൾ ഒപ്പീനിയൻ ആണ്, അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അവസാനം രണ്ടാമത്തേത് പ്രിറ്റി യങ് ഗേൾ ആണ്. അപ്പൊ നമുക്കറിയാം എപ്പോഴും ഒപ്പീനിയൻ ആദ്യം വരണം. അപ്പം പ്രിറ്റി വന്നു, പിന്നെയാണ് യങ് എന്നുള്ളത് ഏജ് ആണ്, അപ്പം അത് പിന്നെ വന്നു, പിന്നെ ഗേൾ വന്നു. അപ്പൊ നമ്മുടെ ഒന്നാമത്തെയും മൂന്നാമത്തെയും ഇവിടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? പക്ഷെ എപ്പോഴും ഒന്നാദ്യം വന്നു, പിന്നെ മൂന്ന് വന്നു, പിന്നെ 5 6 അങ്ങനെ ആയിരിക്കും പോകേണ്ടത്. ഓക്കെ, അടുത്തത് ബിഗ് കാർ. ബിഗ് കാർ വലിയ കാറാണ്. അപ്പൊ ബിഗ് ഏതാണ്? അതിന്റെ സൈസ് ആണ്. ഇവിടെ ഏതാ സൈസ്? രണ്ടാമത്തെ. നമുക്ക് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്പർ ഇടുന്നത് രണ്ടാമത്തേത് ആഡ് ചെയ്തു, ബിഗ് കാർ. ഇനി അടുത്തത് ബിഗ് ഓൾഡ് റെഡ് കാർ എന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ബിഗ് എന്ന് പറയുമ്പം ബിഗ് ആണ് ആദ്യം വരേണ്ടത്, നമുക്കറിയാം സൈസ് ആണ്. പിന്നെ വരേണ്ടത് അതിന്റെ ഏജ് ആണ്, നമുക്കറിയാം. സൈസ് കഴിഞ്ഞാൽ പിന്നെ ഏജ് ആണ് വരേണ്ടത്, ഓൾഡ് ആണോ ന്യൂ ആണോ എന്നുള്ളത്. അപ്പം ഓൾഡ് എന്ന് പറയുന്നത് അതിന്റെ ഏജ് ആണ്, അപ്പൊ 3 കറക്റ്റ് ആണ്. പിന്നെ അതിന്റെ ഷേപ്പ് ആണ് വരേണ്ടത്. ഇവിടെ ഷേപ്പിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടേ ഇല്ല, അതുകൊണ്ട് അത് വിട്ടേക്ക്. ഷേപ്പ് കഴിഞ്ഞാൽ പിന്നെ വരേണ്ടത് കളറാണ്. അപ്പൊ കറക്റ്റ് ആണ്, ഇവിടെ കളറാണ് നമ്മൾ കൊടുത്തേക്കുന്നത്, red. Big old red car, ഇങ്ങനെ വേണം എഴുതാനായിട്ട്. ഓക്കെ, അടുത്തത് a lovely small old round blue Italian ceramic vase. ഇത് കുറച്ചധികം വലിയ സെന്റൻസ് ആണ്, നമുക്ക് നോക്കാം. ലവ്ലി എന്ന് പറയുമ്പോൾ നമ്മുടെ ഒപ്പീനിയൻ ആണ്, നമുക്കറിയാം. സോ ആദ്യം നമ്മുടെ ഒപ്പീനിയൻ വന്നു, പിന്നെ അതിന്റെ സൈസ് ആണ് പറഞ്ഞേക്കുന്നത്. സ്മോൾ, സ്മോൾ, ബിഗ്, ലാർജ് എന്നുള്ളതൊക്കെ അതിന്റെ സൈസ് ആണ്. അപ്പൊ സ്മോൾ ആണെന്ന് ഇവിടെ ഓൾറെഡി കൊടുത്തു. പിന്നെ അത് കൊടുത്തേക്കുന്നത് എന്താണ്? അതിന്റെ ഏജ് ആണ്. ഏജ് എന്ന് പറയുന്നത് അത് പ്രായം കൂടിയതാണോ കുറവാണോ എന്നുള്ളതൊക്കെ ഓൾഡ് എന്ന് ഓൾറെഡി കൊടുത്തു. പിന്നെ ഏജ് കഴിഞ്ഞാൽ പിന്നെ എന്താ വരേണ്ടത്? അതിന്റെ ഷേപ്പ് ആണ്. ഷേപ്പ് അല്ലേ ഇവിടെ കൊടുത്തേക്കുന്നത്? റൗണ്ട് എന്നുള്ളത് ഒരു ഷേപ്പ് ആണ്. ആൻഡ് ഷേപ്പ് കഴിഞ്ഞാൽ പിന്നെ എന്താ കൊടുക്കേണ്ടത്? കളറാണ്. ഇവിടെ അടുത്തത് കളറാണോ? ബ്ലൂ എന്നുള്ളത് ഒരു കളർ അല്ലേ? യെസ്, അപ്പം അതും ശരിയാണ്. അത് കഴിഞ്ഞ് അതിന്റെ ഒറിജിൻ ആണ്, ഇത് എങ്ങനെ നിർമ്മിക്കപ്പെട്ടു എന്നുള്ളത്. അപ്പം ഇറ്റാലിയൻ ഒറിജിൻ ആണ്, ഇന്ത്യൻ ആണോ ഇറ്റാലിയൻ ആണോ അങ്ങനത്തെ ഒറിജിനെയാണ്, എവിടുന്ന് നിർമ്മിക്കപ്പെട്ടു, അതിന്റെ ഒറിജിൻ എവിടെയാണ്, ഇറ്റാലിയൻ ആണ്. അപ്പൊ കറക്റ്റ് ഒറിജിൻ ആണ് അടുത്ത കൊടുത്തിരിക്കുന്നത്. പിന്നെ കൊടുക്കേണ്ടത് അതിന്റെ മെറ്റീരിയൽ ആണ്. അത് എന്ത് മെറ്റീരിയൽ ആണ്, അതാണോ കൊടുത്തേക്കുന്നത് ഇവിടെ? സെറാമിക് എന്നുള്ളത് ഒരു മെറ്റീരിയൽ അല്ലേ? അതെ, അപ്പൊ മെറ്റീരിയൽ അവിടെ കൊടുത്തു. പിന്നെ അവസാനം അതിന്റെ പേര് എന്താണത്? വേസ് ആണ്, അല്ലെങ്കിൽ വാസ്, രണ്ടും പറയാം.
സോ ഒരു വാസിന്റെ പ്രത്യേകതകളെ പറ്റിയാണ് നമ്മൾ ഇത്രയും ഇവിടെ വർണ്ണിച്ചത് അല്ലെ? ഇത്രയും ഇതിനുള്ളൊരു ഡിസ്ക്രിപ്ഷൻ നമ്മൾ കൊടുത്തു. വലുതാണ്, സോറി ലവ്ലി ആണ്, ചെറുതാണ്, ഓൾഡ് ആണ്, പക്ഷെ എന്താണ് റൗണ്ട് ആണ്, ബ്ലൂ ആണ്, ഇറ്റാലിയൻ ആണ്, സെറാമിക് ആണ്. ഇതെല്ലാം എന്തിനെ പറ്റിയാ പറയുന്നത്? ഈ ഒരു വേസിനെ പറ്റിയാണ് പറയുന്നത്. സോ ഇങ്ങനെ വേണം ആഡ് ചെയ്യാനായിട്ട്. ഇനി നിങ്ങൾക്കുള്ളൊരു ചോദ്യം, ഓക്കെ, അവസാനത്തേത് the red cosy small old house. ഇത് പക്ഷെ കറക്റ്റ് ആയിട്ടല്ല ഞാൻ കൊടുത്തേക്കുന്നത്, ഇവിടെ തെറ്റിച്ചാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. കളർ ആദ്യം വന്നിട്ടുണ്ട്, പിന്നെ കോസി എന്നുള്ളത് നമ്മുടെ ഒരു ഒപ്പീനിയൻ ആണ്, സ്മോൾ എന്നുള്ളത് അതിൻ്റെ ഒരു സൈസ് ആണ്, ഓൾഡ് എന്നുള്ളത് അതിൻ്റെ ഏജ് ആണ് അല്ലെ. സോ ഇത് റെഫർ ചെയ്തുകൊണ്ട് ഇതിനുള്ള ആൻസർ എന്താന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക, എന്നിട്ട് നമുക്കത് ശരിയാണോ അല്ലേ എന്നൊക്കെ നോക്കാം. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതും താഴെ കോമെന്റ് ചെയ്യുക കേട്ടോ. സോ വീഡിയോ എല്ലാവർക്കും ക്ലിയർ ആയി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, അതായത് ഇതേപോലെ പല കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ച് english എന്നുള്ളൊരു ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട് കേട്ടോ, അതിൽ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. ഓക്കെ, സോ നമുക്കിനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Till then take care everybody, bye.
English Cafe. We present you the perfect English.